ജാതിമത ചിന്തകൾക്കതീതമായി നാടൊരുമിക്കുന്നു. വളകോട് പാലക്കാവ് പ്രദേശത്താണ് ഹൈന്ദവരും ക്രൈസ്തവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുന്നത്. വളകോട് പാലക്കാവ് ശ്രീനാരായണ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ രേവതി തിരുവുത്സവത്തിന് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പെരുനിലത്ത് ആശംസകൾ അർപ്പിക്കാനെത്തി.
വളകോട് കോതപാറയിലാണ് മതമൈത്രിയുടെ ജനങ്ങൾ എല്ലാ ആവശ്യങ്ങൾക്കും ഒരുമിക്കുന്നത്. ക്ഷേത്രത്തെ ഉത്സവത്തിനും കോതപാറ രാജഗിരി പള്ളിയിലെ തിരുനാളിനും ഇരുവിഭാഗവും ഒന്നിച്ചു പ്രവർത്തിക്കുന്നത് സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. മുൻ ഇടവക വികാരി ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ ഇവിടെ നിന്ന് പോയപ്പോൾ യാത്രാ വിഭ നൽകിയത് SNDP പ്രവർത്തകരാണ്. പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് വെള്ളം നൽകിയതും ക്ഷേത്ര വിശ്വാസികളാണ്. മുൻ വികാരി പോയിട്ടും തുടർന്നു വന്ന മതമൈത്രി ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വളകോട് പാലക്കാവ് ശ്രീനാരായണ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ രേവതി ഉത്സവത്തിന് കൊടിയേറിയതിന് തൊട്ടു പിന്നാലെ രാജഗിരി പള്ളി ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പെരുനിലത്ത് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ചടങ്ങുകളുടെ ഭാഗമായി ഇടവക വികാരിയോടൊപ്പം പള്ളി കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. ക്ഷണിക്കാതെ തന്നെ എത്തി ഉത്സവത്തിന് ഇടവക വികാരി ആശംസയും നേർന്നു.
ഇപ്പോൾ സംഘടിക്കുമ്പോൾ ഈ ഉത്സവത്തിന് എല്ലാ മംഗളങ്ങളും ഉണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയുടെ മൂന്നാമത് വാർഷികത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ കുറഞ്ഞൊരു കാലം കൊണ്ട് നമുക്ക് നൽകപ്പെട്ട ദൈവത്തിന്റെ അനുഗ്രഹത്തിന് നന്ദി പറയുവാൻ വേണ്ടി കൂടിയാണ് എല്ലാവരും ഇവിടെ ഈ ദിവസങ്ങളിൽ ഉത്സവത്തിലേക്ക് വരിക എന്ന് കൂടി എനിക്കറിയാം. ദർശനം ഉൾക്കൊണ്ട് അനേക കുടുംബങ്ങളിലേക്ക് ശാന്തി പകർന്ന ഗുരുദേവന്റെ ഭാഗ്യസ്മരണയ്ക്ക് മുമ്പിലാണ് നമ്മൾ നിൽക്കുക. അദ്ദേഹം ഉയർത്തിയെടുത്ത കൂട്ടായ്മകൾ നീണ്ട 40-45 ക്ഷേത്രങ്ങൾ, അതിനോട് ചേർന്ന് നമുക്ക് ക്ഷേത്രപ്രവേശനത്തിനുള്ള ഭാഗ്യം തുടങ്ങിയ ഒരുപിടി കാര്യങ്ങൾ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ശക്തമായി കൊണ്ടു നടന്നത് മനുഷ്യനാണ് പ്രാധാന്യം മതത്തെക്കാൾ കൂടുതൽ.
തന്ത്രി സുരേഷ് ശ്രീധരനൊപ്പം വേദി പങ്കിടുകയും കുശലം പറയുകയും ചെയ്തു. രണ്ട് സമുദായത്തിലെ വൈദിക ശ്രേഷ്ഠർ വേദി പങ്കിട്ടത് പുറം നാട്ടിൽ നിന്നെത്തിയ ജനങ്ങളിൽ അത്ഭുതം സൃഷ്ടിക്കുകയും ചെയ്തു. ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യരൊന്നാണെന്നും മനുഷ്യ സ്നേഹമാണ് വലുതെന്നും സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇവിടുത്തെ മതമൈത്രി. Idukki vision news, Upputhara.